ഷൈൻ ടോം ചാക്കോ എനിക്ക് നല്ല പരിചയമുള്ള ആളാണ്. ഇടയ്ക്ക് ഫോൺ വിളിക്കാറുണ്ട്. പുള്ളി ലഹരി കേസിൽ പണ്ട് പെട്ടതാണ്. ഇപ്പോൾ വീണ്ടും ലഹരിയുടെ അത് പുള്ളിയുടെ വർത്തമാനം കണ്ടാൽ അറിയാം ലഹരി പുള്ളിയെ ബാധിച്ച കാര്യം. പിന്നെ ശ്രീനാഥ് ഭാസി പുള്ളി ഇതിൻ്റെ ആളാണ് പറയുന്നത്. ലഹരിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കലാകാരന്മാർക്ക് ഇതൊരു വീക്ക്നെസ്സാണ്, അവർക്ക് ക്രിയേറ്റിവിറ്റിയുടെ ഭാഗമാണ്. പക്ഷെ സാധാരണക്കാർക്ക് ഈ ലഹരി പറ്റില്ല. മൈത്രേയൻ പറഞ്ഞു ലഹരി ഇത് ചെയ്യണമെന്ന്, എന്താണ് വിലക്കുവാണ്. അങ്ങനെ മാറ്റി കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നം വരും. ശരിക്കും പറഞ്ഞാൽ ലഹരി ഉപയോഗിക്കുകയല്ല ചെയ്യേണ്ടത്, ഡി അഡിക്ഷനാണ് കൊടുക്കേണ്ടത്. ആൾക്കാർ പറയും കള്ളുകുടിച്ചിട്ടാ പറയും. അത് ശരിയായിരിക്കും. കാരണം അവരെന്താ ആൾക്കാരാണ് കേട്ടിട്ടുണ്ട്. ഈ ഫോർട്ട് കൊച്ചി ഗ്യാങ്ങെല്ലാം ഫുൾ ഡ്രഗ്സാണെന്ന് കേട്ടിട്ടുണ്ട്. ഇപ്പോഴത്തെ 2K kids ഡ്രഗ്സാണ്. കൊച്ചിയിലെ ഡ്രഗ്സ് വളരെ ഹൈ ആണ്. ഷൈൻ ടോം ചാക്കോ പണ്ട് ഒരു കേസിൽ വന്നതാണല്ലോ. പിന്നെ ഈ പഴയ ജനറേഷൻ സിനിമാക്കാർക്ക് ഈ ഇവരോടുള്ള കുറച്ച് അസൂയയുണ്ട്, ഒതുക്കൽ പരിപാടി നടക്കുന്നുണ്ട്. ഈ ഫോർട്ട് കൊച്ചി ഗ്യാങ് വൺ ഡ്രഗ്സാണ് പണ്ടേ ശ്രീനിവാസൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ പറയുന്ന കള്ള്, പെണ്ണ്, ഡ്രഗ്സ് എല്ലാം കലാകാരന്മാർക്ക് ക്രിയേറ്റിവിറ്റിയുടെ ഭാഗമായിട്ട് വരുന്നതാണ്. പക്ഷെ അത് സാധാരണക്കാർക്ക് ആപ്ലിക്കബിൾ അല്ല.